പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കൊരു അടിപൊളി ബോട്ട് യാത്ര നടത്തിയാലോ? ഞാനിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്തിനടുത്തുള്ള തിരുത്തിപ്പുറത്തിലാണ്. ഇവിടെ ഒരു കടവിൻ്റെ പേരുണ്ട്, താണിയൻ കടവ് എന്നാണ് പേര്. ഇവിടെ നിന്ന് തൊട്ടപ്പുറത്തേക്കുള്ള ഗോതുരുത്തിലേക്ക് ബോട്ട് യാത്രയുണ്ട്. പതിനഞ്ച് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. മനോഹരമായ യാത്രയാണ്. നമ്മുടെ ബോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ നമുക്കതിൽ കയറാം. നല്ലൊരു എക്സ്പീരിയൻസാണ്. കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളവരൊക്കെ ഒന്ന് കയറി നോക്കുക.
തക്ബീറിനൊലിയായി തഹ്ലീലിൻ അലയായി വന്നണഞ്ഞു പെരുന്നാള്. റഹ്മത്തിൻ തീരയായി ബർക്കത്തിൻ മഴയായി പെയ്തിറങ്ങി നിഅമത്ത്. حلنا العيد هذا اليوم بعد فطر ونور الصوم. حلنا العيد هذا اليوم بعد فطر ونور الصوم. തക്ബീറിനൊലിയായി തഹ്ലീലിൻ അലയായി വന്നണഞ്ഞു പെരുന്നാള്. റഹ്മത്തിൻ തീരയായി ബർക്കത്തിൻ മഴയായി പെയ്തിറങ്ങി നിഅമത്ത്. حلنا العيد هذا اليوم بعد فطر ونور الصوم. حلنا العيد هذا اليوم بعد فطر ونور الصوم. ശവ്വാലിൻ നമ്പിളി മേലെ പെരുന്നാളിൻ പുഞ്ചിരി തൂകി ആനന്ദം മല തല്ലും രാവിത്. മുഹബത്തിൻ കെസ്സുകൾ മൂളി പെരുന്നാളിൻ അത്തർ പൂശി ഉല്ലാസക്കാറ്റല വീശും നാളിത്. റഹ്മാന്റെ കൽപ്പന പോലെ കഴിഞ്ഞോരാ മുത്തക്കി റയ്യാനിൻ വിഭവങ്ങൾ വിണ്ണിൽ തേടുന്നുണ്ടേ, സുവർഗത്തിൻ കുളിരുള്ളിൽ നിറയുന്നുണ്ടേ. യാ കരീമു നദ്ഉക ദൗമൻ ലനാ യാ റഹീമു നർജു ഫിർദൗസൻ ലനാ. حلنا العيد هذا اليوم بعد فطر ونور الصوم. حلنا العيد هذا اليوم بعد فطر ونور الصوم. തക്ബീറിനൊലിയായി തഹ്ലീലിൻ അലയായി വന്നണഞ്ഞു പെരുന്നാള്.
റഹ്മത്തിൻ തീരയായി ബർക്കത്തിൻ മഴയായി പെയ്തിറങ്ങി നിഅമത്ത്.